ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്നൊരു പുതിയൊരു എക്സസൈസ് ചെയ്യാണ്. എല്ലാവർക്കും നമസ്കാരം. Yoga and aerobic with Soumini. പിന്നെ നമ്മളിന്ന് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു പ്രദേശത്തുള്ള ഏതാനും വീടുകൾ ഒരു ഒരു കിലോമീറ്റർ ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവിൽ കുറച്ച് വീടുകളെടുത്ത് നമ്മൾക്ക് പരിശോധിച്ചാൽ അറിയാവുന്നതാണ് ഓരോരോ തരത്തിലുള്ള അസുഖങ്ങൾ. അപ്പോൾ ഒരു നൂറ് വീടുണ്ടെങ്കിൽ ആ നൂറ് വീട്ടിലും ജീവിതശൈലി രോഗങ്ങളുള്ള ആരെങ്കിലും ഒരാൾ തന്നെയെങ്കിലും ആ വീട്ടിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അത് ഒന്ന് ഒരു ഒരാൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അതിൽ കൂടുതൽ വരെ അസുഖങ്ങളും ഉള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് ഭക്ഷണം നിയന്ത്രിക്കലും വ്യായാമങ്ങൾ ചെയ്യലും സ്ട്രെസ് കുറയ്ക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളെ പരിസരം ഒന്ന് പരിശ പരിശോധിച്ചാൽ നമുക്കറിയാം, ബി പി ഉള്ള ആളുകൾ, ഷുഗർ ഉള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, തൈറോയിഡ്, ഹാർട്ട് പ്രശ്നങ്ങൾ, പിന്നെ സ്ട്രോക്ക്, സി വി ആയിട്ട് കിടപ്പ്, പിന്നെ കിഡ്നി പ്രശ്നങ്ങൾ, ലിവർ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങളും ഇന്ന് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു നിയന്ത്രണം വരുത്തണമെങ്കിൽ ഈ പറയുന്ന എക്സസൈസുകൾ, ഭക്ഷണം, ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏതാനും കുറച്ച് എക്സസൈസുകൾ ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോരോ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവൂലേ, ആ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ എക്സസൈസുകൾ ചെയ്യ ചെയ്ത് നല്ലൊരു ശരീരം ആക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കട്ടെ. അപ്പം നിങ്ങൾ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളാണത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഷെയർ ചെയ്ത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എല്ലാവരും ഒരേപോലെ ആരോഗ്യത്തോടെ ഇരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂട്ടായി പ്രവർത്തിക്കാം. അപ്പം നിങ്ങൾ എന്നോടൊപ്പം തന്നെയല്ലേ? ഓക്കെ, തുടങ്ങാം അല്ലേ? ആദ്യം നമ്മൾ നടന്ന് നോക്കുക. One two.
നമ്മളൊന്ന് നടന്നിട്ട് നോക്കുക. കുറച്ച് നേരം നടക്കുക, കുറച്ച് നേരം ഒന്ന് ഓടി നോക്കുക ചെറുതായിട്ട്. നമ്മളൊരു മീറ്റർ ചുറ്റളവിൽ മാത്രമുള്ളൊരു ഒരു എക്സസൈസ് ആണ് കേട്ടോ. നമ്മൾ ദൂരോട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ കുറച്ച് നേരം ചെയ്യാം. അടുത്തത് നല്ല ബ്രീത്ത് എടുത്തും കൊണ്ട് നല്ല ബ്രീത്ത് എടുക്കുക, വിടുക. ഒരു പത്തെണ്ണേ ചെയ്യുന്നുള്ളേ. പിന്നെ ശ്വാസം എടുക്കുക, വിടുക. പത്തെണ്ണം വീതം ചെയ്യുക. ഞാൻ എണ്ണിയിട്ടില്ല, കുറച്ച് ചെയ്തതാണ്. ഇനി അടുത്തത് one two three four five six seven eight nine ten.
One two three four five six seven eight nine ten. അടുത്തത് one two three four five six seven eight nine ten. ഇനി തിരിച്ച് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇനി അടുത്ത നമ്മളിങ്ങനെ വൺ ടു ചെയ്യാൻ പറ്റൂലേ? One two three four five six seven eight nine ten. ഇനി വീണ്ടും ഒരു പ്രാവശ്യം കൂടി ശ്വാസം എടുക്കുക, വിടുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight, nine, ten. ഇനി നമ്മൾ അടുത്തത് ഇങ്ങനെ വെച്ചിട്ട് വൺ, ടു, ത്രീ അത് ചെയ്യാൻ പറ്റൂലേ? ചെറുതായിട്ട് ചെയ്താൽ മതി, അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടൊന്നും ചെയ്യണ്ട. One, two, three, four, five, six, seven, eight, nine, ten. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten. ഇനി അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten. നേരെ തിരിച്ച് one, two, three, four, five, six, seven, eight, nine, ten. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten. അത് തന്നെ One two three four five six seven eight nine ten. ഇവിടെ ഇങ്ങനെ ഒരു പിരിച്ചിൽ കിട്ടും, അതാണ് അത് വയറിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിരിഞ്ഞ് കിട്ടൂലേ. One two three four five six seven eight nine ten. കൈ വിട്ട് വെച്ചിട്ട് one two three four five six seven eight nine ten ten nine eight seven six five four three two one. ഇനി നല്ലൊരു സ്ട്രെച്ചിങ്, കൂടുതൽ ടൈമില്ല, എല്ലാം പത്ത് പ്രാവശ്യം വീതം ചെയ്ത് ചെറിയൊരു വീഡിയോ ആക്കിയതാണ്. നമ്മളൊരു സ്ട്രെച്ചിങ് ചെയ്യല്ലേ, നിന്നുകൊണ്ട് കാല് ദൂരെ പിടിക്കുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
ഈ യോഗ ചെയ്ത് ചെയ്തതിന് ശേഷം നല്ലൊരു മെഡിറ്റേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യുക. ഒരു നിങ്ങളുടെ ടൈമിനനുസരിച്ച് അഞ്ച് മിനിറ്റാണ് അഞ്ച് പത്ത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഫസ്റ്റിലൊരു ചിന്മുദ്രയിൽ വെച്ച് കണ്ണടച്ച് പിടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമുക്ക് ആരെ ഇഷ്ടപ്പെടുന്ന നമ്മൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവങ്ങളെയോ ആരായാലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ, അത് മനുഷ്യനായാലും ദൈവങ്ങളായാലും മറ്റ് എന്തെങ്കിലും കാര്യങ്ങളായാലും നല്ല പോസിറ്റീവ് എനർജി തരുന്ന എന്തായാലും കുഴപ്പമില്ല. അതിനു വേണ്ടി ചെറിയൊരു ടൈം. അതിന് ശേഷം കണ്ണ് കൈ രണ്ടായി നന്നായിട്ട് ഉരസിയിട്ട് നല്ല ചൂടാക്കിയിട്ട് കണ്ണിൽ വെക്കുക. കഴുത്ത്, ഷോൾഡറ് നല്ല ചൂട് പറ്റട്ടെ, കൈ, മേലാസകലം, രണ്ട് കാല്, കാല് നല്ല ചൂട് കൊടുക്കുക. എല്ലാവരും എന്നോടൊപ്പം ചെയ്യൂലേ? ചെയ്യുന്നുണ്ടല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.